ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഇറക്കി വിട്ടതിന് വിട്ടതിനെതിരെ കുടുംബങ്ങൾ പ്രതിഷേധം തുടരുകയാണ്. മൂന്നാർ ലക്ഷം നഗർ ക്യാമ്പിൽ നിന്ന് ക്യാമ്പിലേക്ക് മാറ്റിയവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
அன்னைக்கு நாங்கள் போராடுவோம். எங்களுக்கு நல்ல ஒரு தீர்மானம் கிடைக்கணும். எங்களுக்கு இருக்க வீடு வேணும். இத்தனை பேர் நாங்கள் இருக்கிறோம். பத்து குடும்பம் இருக்கோம். பத்து குடும்பத்துக்கு வீடு வேணும். நாலு குடும்பத்துக்காரங்க ரொம்ப மோசமாகவே நாங்கள் இருக்கிறோம். எங்களுக்கு ஏதாச்சும் ஒரு தீர்மானம். உங்க வழி நடக்க வழிபாதை சரி கிடையாது, குடிதண்ணி கிடையாது, வீட்டில் இருக்கிறதுக்கு எங்களுக்கு வசதி கிடையாது, எங்களுக்கு எங்கே போக்கடமும் கிடையாது. நாங்கள் இங்கே விடியிற வரைக்கும் எங்களுக்கு தீர்மானம் கிடைக்கிற வரைக்கும் நாங்கள் இருந்து நாங்கள் போராடுவோம். எங்களுக்கு ஒரு நல்ல தீர்மானம் வேணும். இருக்கிறதுக்கு எங்களுக்கு இடம் வேணும். அதுக்காகவே நாங்கள் போராடுறோம். கலெக்டர் வரணும். கலெக்டர் வந்து எங்களுக்கு ஒரு நல்ல ஒரு முடிவு சொல்லணும். எங்களுக்கு இடத்துக்குள்ள எதை ரெடி பண்ணி கொடுக்கணும். கொடுத்தா தான் நாங்கள் அந்த போராட்டத்தை மாற்றுவோம். இல்லைன்னு சொன்னால் நாங்கள் போராடிக்கிட்டே தான் இருப்போம். எத்தனை நாள்னாலும் நாங்கள் பிள்ளைகளை வச்சுக்கிட்டு வயசானவங்களை வச்சுக்கிட்டு நாங்கள் இதே இடத்த சமரம் செய்வோம். நாங்கள்.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണിയുണ്ട്. ബിനീഷ്, കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ട് കുടുംബം തുടരുകയാണ്. ഇപ്പോഴും റോഡിൽ തന്നെയാണോ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്? നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമാണോ നിലവിലുള്ളത്?
ആ വൃന്ദ, നിലവിലും ഈ സമരം തുടരുകയാണ്. പുലർച്ചെയായാലും തങ്ങൾക്ക് ആ തങ്ങളുടെ ആവശ്യം അംഗീകരിക്കാതെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് മാറില്ല എന്നാണ് ഈ പത്തോളം കുടുംബങ്ങൾ ഇവിടെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ജനപ്രതിനിധികളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുൻ M L A K Mani, അതോടൊപ്പം തന്നെ Devikulam M L A Devikulam M L A Raja തുടങ്ങിയ ആളുകളുമായി ഇപ്പോൾ സമരക്കാർ ചർച്ച നടത്തുന്നുണ്ട്. ഏതായാലും ഇതിൽ ചർച്ചയിൽ തീരുമാനമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഇത്തരം ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് നിലവിൽ മണ്ണിടിച്ചിലുണ്ടായി, അവിടെ ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. ഈ മേഖലയിൽ നിന്നും കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് തന്നെ മഴ ശക്തമായതിനെ തുടർന്ന് ഈ സ്ത്രീ മരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നായിരുന്നു ഈ ആളുകളെ ഇവിടെയുള്ള പത്തോളം കുടുംബങ്ങളെ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഇവർ ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. മഴ ശക്തമാകുന്നതോടെ വലിയ ആശങ്കയാണ് ഇതിലുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ മഴ മാറി ക്യാമ്പ് തിരിച്ചുവിടണമെന്ന ജില്ലാ കളക്ടറിന്റെ ഉത്തരവ് പ്രകാരമാണ് ഇന്ന് തഹസിൽദാർ ഇവിടെ എത്തി ഈ ക്യാമ്പ് ക്യാമ്പിൽ നിന്നും ഇവരെ മാറണം എന്ന് പറഞ്ഞത്. തുടർന്ന് തന്നെയാണ് ഈ ആളുകൾ പ്രതിഷേധമായി, കുടുംബങ്ങൾ പ്രതിഷേധമായി രംഗത്തെത്തിയത്. തങ്ങൾക്ക് ഇനിയും ഈ അപകട മേഖലയിലേക്കാണോ തങ്ങളെ തള്ളിവിടുന്നത്? അപ്പോൾ ഇനി ഒരു ജീവൻ പൊലിയാൻ പൊലിഞ്ഞാൽ തങ്ങൾക്ക് ഒരു ഈ അധികാരികൾക്ക് കുഴപ്പമൊന്നുമില്ലേ എന്നുള്ളൊരു ചോദ്യങ്ങൾ തന്നെയാണ് അവർ നമ്മളോട് നമ്മളോട് ഉന്നയിക്കുന്നത്. ഏതായാലും അവർക്ക് നിരന്തരമായ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഈ മഴ മാറുന്ന ഒരു സാഹചര്യം വരെ തങ്ങൾക്ക് സുരക്ഷിതമായി ഒരു ക്യാമ്പിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർപ്പിട സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന ആവശ്യം തന്നെയാണ് ഉന്നയിക്കുന്നത്. ഈ പത്തോളം കുടുംബങ്ങൾ സമരം നടത്തുന്നതിൽ എട്ടോളം കുടുംബങ്ങൾ വിധവകളാണെന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ കൈക്കുഞ്ഞുങ്ങളുമായി എന്തിയാണ് ഈ തണുപ്പത്തും ഇവിടെ സമരം തുടരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ചർച്ച നടക്കുന്നുണ്ട്, എം എൽ എ ആയിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏതായാലും ചർച്ചയിൽ തീരുമാനമാകുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഇവരുടെ ഒരു ആവശ്യം തീർച്ചയായും ഒരു അംഗീകരിക്കാനാവുന്നൊരു ആവശ്യം തന്നെയാണ്. കാരണം ഇന്ന് നമ്മൾ നമ്മൾ തന്നെ ഈ സ്ഥലം സന്ദർശിച്ചപ്പോൾ തന്നെ വലിയൊരു അപകട മേഖലയിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാരണം വീണ്ടും മഴ ശക്തമായാൽ തന്നെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകാനുള്ള ഒരു സാധ്യത ഇവിടെ തള്ളിക്കളയാനാവില്ല. ഇതിന് സമീപമായി നിരവധി കുടുംബങ്ങളുണ്ട്, കൈക്കുഞ്ഞുങ്ങളടക്കം താമസിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങൾ വലിയ ആശങ്കയിൽ തന്നെയാണ്. മഴ മാറിക്കഴിഞ്ഞാൽ തന്നെയും ഈ വീടുകളിലേക്ക് പോകാൻ വലിയൊരു ആശങ്ക തന്നെയാണ് ഇവർ ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നടക്കുന്ന ചർച്ചയിൽ തീരുമാനമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.